നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. Maldives ഇൽ ഭരണപക്ഷത്തിനെതിരെ പ്രതിപക്ഷം ശക്തമായി പ്രതികരിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രസിഡന്റ് മുഹമ്മദ് മുയൂസ് ഇന്ത്യയോടും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടും ഔദ്യോഗികമായി മാപ്പ് പറയണമെന്ന് Maldives പ്രതിപക്ഷത്തെ ജംഹൂരി പാർട്ടി നേതാവ് ഗാസിം ഇബ്രാഹിം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ചൈനയുമായി വലിയ ചങ്ങാത്തം കൂടുന്ന മുഹമ്മദ് മുയൂസു ഇന്ത്യയോട് മോശമായി പെരുമാറുന്നു എന്ന വിലയിരുത്തലുകൾക്കിടയിലാണ് Maldives ഇലെ പ്രതിപക്ഷം ഇത്തരത്തിലൊരു ആവശ്യം മുന്നോട്ട് വച്ചിരിക്കുന്നത്. രാജ്യത്ത് വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് മുഹമ്മദ് മുയൂസിനെതിരെ ഉയരുന്നത്. ഇന്ത്യൻ പ്രധാനമന്ത്രിയോട് മാപ്പ് പറയണം, ഇന്ത്യയുമായുള്ള ഉഭയകക്ഷി ബന്ധത്തിലെ വിള്ളൽ ഇല്ലാതാക്കണമെന്നുമുള്ള ആവശ്യങ്ങൾ ഗാസിം ഇബ്രാഹിം ഉന്നയിച്ചു. നരേന്ദ്രമോദി ലക്ഷദ്വീപ് സന്ദർശിച്ചതിനു പിന്നാലെ മുയൂസു ക്യാബിനറ്റിലെ 3 പേർ അദ്ദേഹത്തിനെതിരെ അധിക്ഷേപ പരാമർശങ്ങൾ നടത്തിയിരുന്നു. വലിയ വിവാദമായ സംഭവമാണിത്. ഗവേഷണത്തിനെന്ന പേരിൽ പുറപ്പെട്ട ചൈനീസ് ചാരക്കപ്പലിന് Maldives തീരത്ത് നങ്കൂരമിടാൻ മുയൂസു പിന്നാലെ അനുമതി നൽകി. ഇത് ഇന്ത്യയെ പ്രകോപിപ്പിക്കാനാണ് എന്നായിരുന്നു നിഗമനം. നയതന്ത്ര തർക്കത്തിനൊടുവിൽ ഇന്ത്യൻ വിമാനത്തിന് മുയൂസു അനുമതി നിഷേധിച്ചു. അതുകൊണ്ട് തന്നെ 14-കാരൻ ചികിത്സ കിട്ടാതെ മരിച്ചതായും ആരോപണമുയർന്നു. പാർലമെന്റിൽ ഭൂരിപക്ഷമുള്ള MDPയുടെ നേതൃത്വത്തിൽ പ്രതിപക്ഷ കക്ഷികൾ മുയൂസുവിനെ ഇംപീച്ച് ചെയ്യുന്നതിനുള്ള പ്രമേയം കൊണ്ടുവരാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിനായി MDP എംപിമാരുടെ ഒപ്പുശേഖരണം തുടങ്ങി. അതേസമയം കഴിഞ്ഞ ദിവസം ചില കണക്കുകൾ പുറത്തു വന്നിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരായ അധിക്ഷേപകരമായ പരാമർശങ്ങൾക്ക് പിന്നാലെ Maldives ബഹിഷ്കരണ ക്യാമ്പയിനുകൾ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞിരുന്നു. ഈ സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസം ചില കാമ്പൈക്കുകൾ പുറത്തു വന്നിരുന്നു. ഈ സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസം ചില കണക്കുകൾ പുറത്തു വന്നിരുന്നു. അതായത് Maldives ടൂറിസം തകർച്ചയിലേക്ക് പോകുകയാണ് എന്ന വിവരമാണ് പുറത്തു വന്നത്. Maldives ടൂറിസം മന്ത്രാലയം പുറത്തുവിട്ടിരിക്കുന്ന കണക്കുകൾ പ്രകാരം Maldives ഇലെ ഇന്ത്യൻ സന്ദർശകരുടെ എണ്ണം ഡിസംബറിൽ 2ാം സ്ഥാനത്തായിരുന്നു. ജനുവരിയിൽ ഇത് 5ാം സ്ഥാനത്തെത്തി. ഇന്ത്യക്കാർ അവധിക്കാലം ആഘോഷിക്കാൻ തിരഞ്ഞെടുത്തിരുന്ന ഇടമായിരുന്നു Maldives. ജനുവരി മാസം 28-ാം തീയതി വരെ 13,989 പേർ മാത്രമേ ഇന്ത്യയിൽ നിന്നും Maldives ഇൽ എത്തിയിട്ടുള്ളൂ. രാജ്യത്തിന്റെ ടൂറിസം വിപണിയുടെ 8% മാത്രമേ ഉള്ളൂ ഇത്. നേരത്തെ 23.4% വിഹിതമായിരുന്നു ഇന്ത്യക്കുണ്ടായിരുന്നത്. ഇതോടെ വിദേശ സഞ്ചാരികളുടെ പട്ടികയിൽ 2ാം സ്ഥാനത്തായിരുന്ന ഇന്ത്യ 5ാം സ്ഥാനത്തേക്ക് വന്നു. ലക്ഷദ്വീപ് സന്ദർശനം നടത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ഇന്ത്യയെയും അപമാനിച്ചതോടെ ഇന്ത്യൻ സഞ്ചാരികളുടെ എണ്ണത്തിൽ കുറവ് വന്നിരിക്കുന്നു എന്നതാണ് ശ്രദ്ധേയമായ മറ്റൊരു കാര്യം. 2023 ഡിസംബറിൽ 1,74,416 റഷ്യൻ പൗരന്മാരാണ് Maldives ഇലെത്തിയത്. ഇതോടെ 24.1% വിപണി വിഹിതവുമായി റഷ്യയാണ് ഒന്നാം സ്ഥാനത്ത്. 1,61,751 വിനോദസഞ്ചാരികളുമായി 23.4% വിഹിതവുമായി ഇന്ത്യ രണ്ടാം സ്ഥാനത്താണ്. ഇതിനിടെ നയതന്ത്ര ബന്ധത്തിൽ ഉലച്ചിലുകൾ സംഭവിച്ചു. ഇതോടെ സഞ്ചാരികളുടെ എണ്ണവും വിപണി വിഹിതവും കുറഞ്ഞു. Maldives ഇന്റെ സമ്പദ് വ്യവസ്ഥയിൽ തന്നെ ഇത് പ്രകടമായ തകർച്ചയ്ക്ക് കാരണമായി. ന്യൂസ് ഡെസ്ക് malayalivartha.